Press one TV ഇന്ന് ആദ്യം കൊടുത്ത വാർത്ത കണ്ടിട്ട് ഒരു പ്രേക്ഷകൻ ഞങ്ങൾ ഓഫീസിൽ വിളിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള ഒരു വ്യാജ വാർത്ത സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം നൽകിയിരുന്നു. അതിനെക്കുറിച്ചായിരുന്നു പ്രസ് വൺ ടിവിയുടെ ആദ്യത്തെ വാർത്ത. ആ കള്ളത്തരമെല്ലാം ഓരോന്നോരോന്നെ പൊളിച്ചടുക്കിയ വാർത്തയായിരുന്നു. അതിലൊരു സംശയം കണ്ടിട്ടാണ് ഒരു പ്രേക്ഷകൻ നമ്മളെ വിളിക്കുന്നത്. ആ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സംസ്ഥാന സർക്കാർ കോടതി കൊടുത്ത കണക്കിനകത്ത് ACTUALS എന്ന് പറയുന്നുണ്ട്. ഈ ACTUALS എന്ന് പറയുന്ന കാര്യം അത് ഉള്ളത് കൊണ്ടായാണ് എന്ന് വെച്ചാൽ അതാണ് കറക്റ്റ് എന്ന് വ്യക്തമാക്കുന്നതാണെന്ന് പറഞ്ഞൊരു പ്രചാരണം നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയാണ് ആ പ്രേക്ഷകൻ ഓഫീസിൽ വിളിച്ചത്. ആ പ്രേക്ഷകൻ പറഞ്ഞ കാര്യം വ്യക്തമാണ്, അങ്ങനത്തെ ഒരു പ്രചാരണം നടക്കുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോടതി കൊടുത്ത ഡോക്യുമെൻറ്റിനകത്ത് 36 കോടി കഴിഞ്ഞിട്ട് ACTUALS എന്ന് പറയുന്നുണ്ട്. എസ്റ്റിമേറ്റഡ് 36 crores ACTUALS എന്ന് എടുത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ACTUALS എന്ന് പറയുന്നത് ചെലവഴിച്ചതാണ് അല്ലെങ്കിൽ ആക്ച്വലാണ്. ആക്ച്വൽ എന്ന് പറയുമ്പോൾ ഉള്ളത് എന്ന മീനിങ് ഉണ്ട്. അങ്ങനത്തെ മീനിങ് ആണ് എന്ന് പറഞ്ഞാണ് ഇപ്പോൾ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന പലരുടെയും ഫേസ് പോസ്റ്റിന് താഴെ അല്ലെ മറ്റ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് താഴെ ഈ ഒരു കാര്യം പറഞ്ഞ് ഉള്ള മറു ചോദ്യം ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ആ ചോദ്യം ചോദിക്കുന്നത് മുസ്ലിം ലീഗുകാരാണ് എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ലീഗുകാരാണ് അങ്ങനത്തെ ചോദ്യം ചോദിക്കുന്നത്. പക്ഷെ അതൊരു അക്കൗണ്ടിങ് ഫിഗറാണ്. അക്കൗണ്ടിങ്ങിന് വേണ്ടിയാണ് ACTUALS എന്ന് കൊടുക്കുന്നത്. അല്ലാതെ അതാണ് കറക്റ്റ്, അതാണ് റൈറ്റ്, അത് ഉള്ളതാണ് എന്ന് കാണിക്കാനല്ല ACTUALS എന്ന് പറയുന്നത്. അത് വ്യക്തമായി പറയുന്ന കാര്യം എന്ന് വെച്ചാൽ 1 കോടി എന്ന് എങ്ങനെയൊക്കെ നമുക്ക് എഴുതാൻ പറ്റും? 1 കോടി എന്ന് വ്യക്തമായിട്ട് 1 in crores എന്ന് എഴുതാൻ പറ്റും. അല്ലെങ്കിൽ 10 in millions എന്ന് നമുക്ക് 1 കോടി എന്ന് എഴുതാൻ പറ്റും. അല്ലെങ്കിൽ 100 in lakhs, 100 ലക്ഷം 1 കോടിയാണ്. അല്ലെങ്കിൽ 10,000 in thousands, 10,000 ആയിരങ്ങൾ എന്ന് പറഞ്ഞു നമുക്ക് 1 കോടി എഴുതാം. അല്ലെങ്കിൽ നമുക്ക് 1 കോടി എങ്ങനെ എഴുതാം? 1 കഴിഞ്ഞിട്ട് 7 0, 1 0 പിന്നെ 6 0 കൂടെ, അങ്ങനെ 1 കഴിഞ്ഞിട്ട് 7 0, അങ്ങനെയാണ് 1 കോടി എന്ന് നമ്മൾ എഴുതാറ്. അങ്ങനെ നമ്മൾ എഴുതുകയാണെങ്കിൽ അതിനൊപ്പം തന്നെ ഇൻ ACTUALS എന്ന് കൊടുക്കും. അത് അക്കൗണ്ടിങ് ഫിഗറാണ്. അക്കൗണ്ടിങ് ഫിഗർ എഴുതുമ്പോൾ മാത്രമാണ് നമ്മൾ ACTUALS എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ കൂടെ വെച്ചാൽ നേരത്തെ ഈ പുറത്തുവിട്ട ഡോക്യുമെൻറ്റിനകത്ത് ഇപ്പോൾ 36 കോടി രൂപ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ 36 കഴിഞ്ഞിട്ട് പിന്നെ 0 0 ഇട്ടാണ് പോയിട്ടുള്ളത്. അങ്ങനെയാണ് അക്കൗണ്ടിങ് ഫിഗർ ചെയ്യുന്നത്. അതല്ലാതെ 36 crores എന്ന് എഴുതാറില്ല. 36 കഴിഞ്ഞ് 0 0 ഇട്ടാണ് പോകുന്നത്. അതിന് കൃത്യം നമ്പർ ആയിരിക്കണം. കാരണം വെച്ചാൽ എല്ലാം കൃത്യം 36 കോടി എന്നായിരിക്കും. ചിലപ്പോൾ 36 കോടി 57,92,232 എന്ന് പറഞ്ഞ് വ്യക്തമായിട്ടായിരിക്കും നമ്പറായിരിക്കും വരുന്നത്. ആ നമ്പർ കാണിക്കാൻ വേണ്ടിയാണ് ACTUALS എന്ന് കൊടുക്കുന്നത്, അല്ലാതെ ഉള്ളത് എന്നുള്ളതല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ACTUALS എന്ന് എഴുതിയിരിക്കുന്നതുകൊണ്ട് അത് റൈറ്റാണ്, അങ്ങനെയാണ് ചെലവഴിച്ചത് എന്ന് പറഞ്ഞ് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ഒരുപാട് ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ പ്രേക്ഷകൻ നമ്മളെ വിളിച്ച് സംശയം ചോദിച്ചത്. ആ പ്രേക്ഷകൻ തന്നെ പറയുകയും ചെയ്തു, അടുത്ത വീഡിയോ ഇതിനെക്കുറിച്ചായിക്കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. വ്യക്തമായ കാര്യമാണ്, ACTUALS എന്ന് പറയുമ്പോഴത്തേക്കും അക്കൗണ്ടിങ് ഫിഗറാണ്, അല്ലാതെ ഇത് ഇത്ര ചെലവഴിച്ചു എന്നുള്ളതല്ല.
അങ്ങനെ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യാജമാണ്. ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ പൂർണ്ണമായിട്ടും വ്യാജമാണ്. സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിലേക്ക് കൊടുക്കാനുള്ള കണക്കാണ്, കണക്ക് ഒരു മെമ്മോറാണ്ടം മാത്രമാണ്. ഞങ്ങൾക്ക് ഇത്ര രൂപ കിട്ടണം, അതിനുവേണ്ടി ഭാഗമായിട്ടുള്ള മെമ്മോറാണ്ടം മാത്രമാണ് നൽകിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഡിസാസ്റ്റർ റിലീഫ് അതിനനുസരിച്ചുള്ള മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് ഈ മെമ്മോറാണ്ടം തയ്യാറാക്കിയിട്ടുമുള്ളത്. ആ സമയത്താണ് ഇങ്ങനത്തെ ആക്ച്വൽസിൻ്റെ പേരും പറഞ്ഞ് ഇപ്പോൾ വ്യാജ വാർത്ത യഥാർത്ഥ വാർത്തയാണെന്ന് കാണിക്കാൻ വേണ്ടി ഒരുപാട് പേർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്ത വ്യാജമായിരുന്നു. ആ കൊടുത്ത ഡോക്യുമെൻറ്റിനകത്ത്, എന്ന് വെച്ചാൽ കോടതി കൊടുത്ത ഡോക്യുമെൻറ്റിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, അസസ്മെൻ്റ് ആണ്, മാത്രമല്ല എസ്റ്റിമേറ്റഡ് ആണ്. അസസ്മെൻറ്റും എസ്റ്റിമേഷനും മാത്രമാണ്, അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ടും പലരും ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പലതിനും CAG ഓഡിറ്റുള്ളതാണ്. ഓഡിറ്റുള്ള കാര്യങ്ങൾ അക്കൗണ്ടിങ് ഫിഗറിലേ എഴുതാൻ പറ്റത്തുള്ളൂ. അക്കൗണ്ടിങ് ഫിഗറാണ് ACTUALS, അത്രയേ ഉള്ളൂ, അല്ല വേറൊരു കാര്യവുമില്ല. ഈ വാർത്ത വ്യാജമാണെന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഇതുവരെ കാര്യങ്ങൾ അവിടം വരെ എത്തിയിട്ടില്ല. കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള തുകയ്ക്ക് വേണ്ടിയുള്ള മെമ്മോറാണ്ടം മാത്രമാണിത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും നോക്കാതെ അങ്ങ് ഹിയറിംഗ് അടിച്ചേക്കുവാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഇത്ര രൂപയായിരുന്നു. അതും 75,000 രൂപ സംസ്കാരത്തിനായെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചാടി വീണ ഒരുപാട് പേരുണ്ട്. മാത്രമല്ല, മാധ്യമങ്ങൾ പുറത്തുവിട്ട ഈ വ്യാജ വാർത്തയ്ക്കകത്ത് കൃത്യമായിട്ട് കയറി പിടിച്ച ഒരു വിഭാഗമുണ്ട്, അത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMS എല്ലാം പറഞ്ഞിട്ടുണ്ട്, വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്ന് പറഞ്ഞു. കോൺഗ്രസ് ഇതുവരെ മിണ്ടിയിട്ടില്ല. നാളെ സതീശൻ ഈ മണ്ടത്തരത്താന്ന് കയറി പിടിക്കുമോ എന്ന കാര്യം നാളെ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ പിടിച്ചിട്ടുള്ളത് ലീഗാണ്. ലീഗിനടുത്തും പറയാനുള്ള കാര്യം വെച്ചാൽ ഇത് വ്യാജ വാർത്തയാണ്. സംസ്ഥാന സർക്കാർ കോടതി കൊടുത്ത മെമ്മോറാണ്ടം മാത്രമാണ്. പിന്നെ ACTUALS എന്ന് പറയുന്ന കാര്യം അത് അക്കൗണ്ടിങ് ഫിഗറാണ്, അതല്ലാതെ ഇത് യാഥാർത്ഥ്യമാണ് ചെലവഴിച്ചു എന്നുള്ളതിൻ്റെ സാധൂകരണമല്ല ACTUALS.